Hello guys, K L X കാർലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഗൈസ്, നമ്മൾ ഇവിടേക്ക് ട്രെയിൻ കയറി നമ്മൾ പോലീസ് സ്റ്റേഷനിൽ രക്ഷപ്പെട്ടത് ഗൈസ്. അതിനുശേഷം നമ്മൾ ഈ സിറ്റിയിലേക്കാണ് വന്നത് ഗൈസ്. ഈ സിറ്റിൻ്റെ സിറ്റിയിലത്തെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ വന്നേക്കണത് ഗൈസ്. ഗൈസ്, ഇവിടേക്കായിട്ട് പോലീസുകാർ അന്വേഷിച്ചില്ല എന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇത് ഫ്രണ്ടിൻ്റെ ബന്ധുവിൻ്റെ വീടാണ് ഗൈസ്. ഇവിടെ ആരും താമസിക്കാറില്ല കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞപ്പോൾ അവൻ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞു ഗൈസ്. അപ്പോൾ ഇവിടെ നമുക്ക് തൽക്കാലം ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു കാറ് വേണം ഗൈസ്. ആ കാർ എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ് നമ്മളിവിടെ നിന്ന്. അപ്പോൾ അവൻ പറഞ്ഞ പോലെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഷോറൂം ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത് ഗൈസ്. അപ്പോൾ ഇത് അവൻ്റെ വണ്ടിയാണ് ഗൈസ്. ഇന്നലെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ അവൻ ഈ വണ്ടിയിലാണ് വന്നത് ഗൈസ്, രണ്ട് വണ്ടിയിൽ. എന്നിട്ട് അവൻ രാവിലെ പോയി. അവന് വേറെ വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ആ വണ്ടി കൊണ്ട് പോയി അവൻ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇവിടെ ഗൈസ്, വണ്ടി നമ്മൾ ടൂ വീലറൊക്കെ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെച്ചിട്ട് വേണം വണ്ടി ഓടിക്കാൻ ഗൈസ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇവിടെ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സിറ്റിയിൽ വന്ന് വരുന്നത് ഗൈസ്. ഇവിടെ ആ ഗൈസ്, ഇതായത് നമ്മുടെ കണ്ടിട്ടുണ്ട് ഗൈസ്, നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഷോറൂം വരുന്നത് ഗൈസ്. ഇതിൽ എത്ര വണ്ടി, മൂന്ന് വണ്ടി ആ കൂടെ ഉള്ളതെന്നാണ് പറഞ്ഞത് ഗൈസ്. ഈ ഇത് ഗൈസ്, ഈ വണ്ടി ഇത് കുറച്ച് ദിവസമായിട്ട് വേറെ വണ്ടികളൊന്നും ഇവിടുന്ന് കിട്ടാനില്ല ഗൈസ്. അപ്പോൾ ഈ വണ്ടി ഈ ഷോറൂമൊക്കെ ഫുള്ള് കച്ചവടം നടക്കുന്ന സ്ഥലമാണ് ഗൈസ്. ഇപ്പം എത്ര വണ്ടി കുറേ സെയിലായിട്ടുണ്ട് ഗൈസ് ഇവിടുന്ന് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഇതിന് ഏതെങ്കിലും വണ്ടി നോക്കിയിട്ട് എടുക്കുള്ളൂ ഗൈസ്. ഇത് ആദ്യം കയറി വന്നപ്പോൾ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ആണ് കണ്ടത്. പിന്നെ കിയ സെൽറ്റോസ്, പിന്നെ അവിടെ ഒരു ഷിഫ്റ്റ് കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം കിയ ഓടിച്ചു നോക്കാം ഗൈസ്. സെൽറ്റോസ് ആദ്യം ഓടിച്ചു നോക്കാം കേട്ടോ. അവിടെ ഷിഫ്റ്റ് കിടക്കുന്നുണ്ട്, യെല്ലോ ഷിഫ്റ്റ് ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ഈ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് നല്ലതാണെങ്കിൽ ഈ വണ്ടി എടുക്കാം ഗൈസ്. താൽക്കാലികത്തിന് മാത്രം നമ്മൾ ഈ വണ്ടി വാങ്ങിക്കണുള്ളൂ ഗൈസ്. പിന്നെ നമുക്ക് നമ്മുടെ അവിടേക്ക് കൊണ്ടുപോകണമെന്നില്ല ഗൈസ് ഈ വണ്ടിയൊന്നും. നമ്മുടെ ഈ സിറ്റിയിൽ മാത്രം ഓടിക്കാനുള്ളൂ ഗൈസ്. ഈ സിറ്റിയിൽ നിന്ന് ഇത് ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ടിനെ കൊടുക്കും ഗൈസ്. ഞാൻ അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത് ഗൈസ്. അതുകൊണ്ടാണ് ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഫ്രഷ് വണ്ടി എടുക്കുള്ളൂ ഗൈസ്. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഷോറൂം എന്ന് വെച്ചാൽ നമ്മുടെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെ റെഡിയാക്കിയിട്ട് എന്ന് വെച്ചാൽ വിൽക്കണ അതൊക്കെയാണ് ഗൈസ്, കസ്റ്റമറൊക്കെ ചെയ്തിട്ട് ഗൈസ്. അപ്പോൾ ഈ കിയ കുഴപ്പമില്ല ഗൈസ്, ഞാൻ ഓടിച്ചു നോക്കി കുഴപ്പമൊന്നുമില്ല ഗൈസ്. എന്നാലും നമുക്ക് എല്ലാ വണ്ടി ഓടിച്ച് നോക്കാം ഗൈസ്. എനിക്ക് എയ്റ്റ് ഹൺഡ്രഡ് ഇഷ്ടമായി, ചിലപ്പോൾ ഞാനത് എടുക്കും ഗൈസ്. എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ട്, നല്ല ഒരു കളർ കോമ്പോയിലാണ് കളറിലാണ് വന്നേക്കണത് ഗൈസ്. എനിക്ക് ആ എയ്റ്റ് ഹൺഡ്രഡ് ഇഷ്ടമായി ഗൈസ്. അപ്പോൾ കിയ എന്തായാലും ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ആദ്യം നേരെ ഷിഫ്റ്റ് എടുക്കാം ഗൈസ്. ഷിഫ്റ്റ് എടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് ഓടിച്ച് നോക്കാം. അപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് നല്ലതാണെങ്കിൽ നമ്മൾ എടുക്കും, ഓടിച്ചിട്ട് നല്ലതെന്ന് തോന്നിയാണ് നമ്മൾ എയ്റ്റ് ഹൺഡ്രഡ് എടുക്കും ഗൈസ്. അപ്പോൾ ആദ്യം പോയിട്ട് ഷിഫ്റ്റ് എടുക്കട്ടെ ഗൈസ്. ഷിഫ്റ്റ് ഓടിക്കാം കണ്ടോ. എയ്റ്റ് ഹൺഡ്രഡ് നല്ല കളറാണ്, കളറായുണ്ട് ഗൈസ്. ഈ നീല പോലത്തെ കളർ ഗൈസ്. ഇത് കളറിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ ഗൈസ് ഈ വണ്ടി വണ്ടി എടുക്കാനാണ്, പക്ഷേ ഈ വണ്ടീനെ ഓടിച്ചോക്കട്ടെ ഗൈസ്. ഈ യെല്ലോ ഷിഫ്റ്റ് ഗൈസ്, ഈ യെല്ലോ ഷിഫ്റ്റ് നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇനി ഓടിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കട്ടെ ഗൈസ്. എന്തായാലും എയ്റ്റ് ഹൺഡ്രഡ് എനിക്ക് ഇഷ്ടമായി ഗൈസ്. അത് എടുക്കാനും കൂടുതൽ സാധ്യത കൂടുതൽ ഗൈസ്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. എന്തായാലും ഇത് ഓടിച്ച് നോക്കട്ടെ വീണ്ടും. എയ്റ്റ് ഹൺഡ്രഡ് നല്ല നല്ല ഇതിലാണ് ഓടിച്ചിട്ട് കിട്ടണം. നല്ല കൺട്രോളൊക്കെ ഉണ്ട് ഗൈസ്. എയ്റ്റ് ഹൺഡ്രഡ് ഓടിച്ചിട്ട്, അല്ല എയ്റ്റ് ഹൺഡ്രഡ് അല്ല, ഷിഫ്റ്റ് ഓടിച്ചിട്ട് നല്ല നല്ല കൺട്രോളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വീണ്ടും ഇവിടുന്ന് ഈ സ്ക്വയർ ചുറ്റിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോണത്. അല്ല, ഈ സ്ഥലം ഇങ്ങനെ ഫുൾ റൗണ്ട് അടിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് ഷോറൂമിലേക്ക് ഇട്ട് നമ്മൾ അടുത്ത വണ്ടി ഓടിച്ച് നോക്കും ഗൈസ്. ആ വണ്ടി നല്ലതാണെങ്കിൽ ആ വണ്ടി എടുക്കും ഗൈസ്. എനിക്ക് എയ്റ്റ് ഹൺഡ്രഡ് അപ്പോൾ എനിക്ക് ഇഷ്ടമായി കണ്ട വണ്ടി അപ്പോൾ കണ്ടപ്പോൾ തൊട്ട് എനിക്ക് ഇഷ്ടമായി ഗൈസ്. ഞാൻ നമ്മുടെ വണ്ടി കാർ ഓടിക്കാൻ വേണ്ടി പഠിച്ചത് എയ്റ്റ് ഹൺഡ്രഡിലാണ് ഗൈസ്. അപ്പോൾ എന്തായാലും എയ്റ്റ് ഹൺഡ്രഡ് എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അല്ല എടുക്കാന്നല്ല, ഞാൻ നല്ല വണ്ടി ഓടിച്ച് നോക്കിയിട്ട് എടുക്കുള്ളൂ ഗൈസ്. ആ വണ്ടിക്ക് കുഴപ്പമില്ലെങ്കിൽ എയ്റ്റ് ഹൺഡ്രഡ് എടുക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തായാലും ഷിഫ്റ്റ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി എയ്റ്റ് ഹൺഡ്രഡ് നേരെ പാർക്ക് ചെയ്യും ഗൈസ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഷോറൂമിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വണ്ടി എടുത്ത് ഓടിച്ച് നോക്കാൻ വേണ്ടി വന്നത് ഗൈസ്. ഇന്ന് തന്നെ എടുക്കും. അപ്പോൾ ഇന്നു ഓടിച്ച് തൽക്കാലത്തിന് ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയാണ് ഗൈസ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സെക്കൻഡ് ഹാൻഡ് ഗൈസ്. നമ്മളത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലെങ്കിൽ ഇവിടേക്ക് തന്നെ നമ്മുടെ ഷോറൂമിലേക്ക് തന്നെ തിരിച്ച് വിൽക്കും ഗൈസ്. ഗൈസ് അതാണ് ഞാൻ വിചാരിക്കണത് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും test drive eight hundred test drive test ഡ്രൈവിന് നോക്കിയിട്ട് കൊണ്ടുവന്ന് കൊണ്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല സ്മൂത്തിൽ ഇങ്ങനെ വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഇനി തിരിച്ച് ഓഫീസിൽ അല്ല നമ്മുടെ ഷോറൂമിലേക്ക് വണ്ടി കൊടുത്തിട്ട് ഈ വണ്ടി ഈ വണ്ടിയാണ് ഞാൻ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചത് ഗൈസ്. അപ്പോൾ എന്തായാലും ഈ വണ്ടി അവിടെ കൊടുത്തിട്ട് പൈസ കൊടുത്തിട്ട് കീ വാങ്ങിച്ച് നമ്മൾ നേരെ വണ്ടി വീട്ടിൽ കൊണ്ടുപോകണം ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ ഉറപ്പിച്ചു ഗൈസ്, ഈ വണ്ടി നമ്മൾ എന്തായാലും എടുക്കാൻ പോകുന്നത് ഗൈസ്. എയ്റ്റ് ഹൺഡ്രഡ് തന്നെ എടുക്കാൻ പോകുന്നത് ഗൈസ്. നല്ല കൺട്രോളൊക്കെ ഉണ്ട്, നല്ല സ്മൂത്തിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി വണ്ടി ഇവിടെ നിർത്തട്ടെ ഗൈസ്. ഇനി എന്തായാലും പൈസ കൊടുത്തിട്ട് നിൽക്കണം ഗൈസ്. ഇനി ഈ വണ്ടി ഷോറൂമിലത്തെ ആൾക്കാർക്ക് ഇനി പൈസ കൊടുത്തിട്ടാണ് guys.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും പൈസ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് കൊണ്ട് വീട്ടിൽ നേരെ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ആർ സി ഇവിടുത്തെ ഷോറൂമിലത്തെ ആൾക്കാർ കൊണ്ടുവരാന്നാണ് പറഞ്ഞത് ഗൈസ്. ആർ സി ബുക്കല്ല, നമ്മുടെ ആർ സി ബൈക്ക്. അപ്പോൾ നമ്മൾ എന്തായാലും നേരെ പോവാണ് ഗൈസ് വീട്ടിലേക്ക്. ഇവിടെ നിന്ന് വീട്ടിൽ കുറച്ച് ദൂരമുള്ള ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ നമ്മൾ വീഡിയോ. അപ്പോൾ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ എനിക്ക് നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ എനിക്ക് ആ വീഡിയോയിൽ തെറ്റിന് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ to road to two K ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഈ എയ്റ്റ് ഹൺഡ്രഡ് എന്തായാലും ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്കിനി എന്തായാലും നമ്മുടെ ആർ സി ബൈക്ക് വരണ നിൽക്കാൻ വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇനി എന്തായാലും ആർ സി ബൈക്ക് വന്നിട്ട് കാണാം guys.
A few moments later.
അപ്പോൾ ഗൈസ് അവർ നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു ഗൈസ്, ആർ മറ്റേ ഷോറൂമിലത്തെ ആൾക്കാർ. അപ്പോൾ നമ്മുടെ ബൈക്ക് കൊണ്ടുവന്നിട്ട് അവർ വേറെ വണ്ടിയിൽ കയറി പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ട് ഇപ്പോൾ നമ്മുടെ ഈ വണ്ടി മാത്രമല്ല ഗൈസ്, ബൈക്ക് നമ്മൾ തിരിച്ച് അവന് കൊടുക്കണം. അവൻ വരും വൈകുന്നേരം, അപ്പോൾ അവന് തിരിച്ച് കൊടുക്കണം ഗൈസ്. അപ്പോൾ അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത video bye guys.
Maybach music.
Can anybody out there hear me? Hear me? 'Cause I just wanna say.